എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Degree Admission 2024 Calicut University, Kannur University, MG University, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, Kannur University രജിസ്ട്രേഷനൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. മിക്ക യൂണിവേഴ്സിറ്റികളും മറ്റന്നാളോടുകൂടി 7-ാം തീയതിയോടുകൂടി എന്ത് ചെയ്യും? കേരള യൂണിവേഴ്സിറ്റിയും Calicut യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും ഒക്കെ തങ്ങളുടെ രജിസ്ട്രേഷൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈ യൂണിവേഴ്സിറ്റികളെല്ലാം Calicut യൂണിവേഴ്സിറ്റി ജൂൺ 1 വരെയായിരുന്നു തന്നത്. അത് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇനി പുതിയ രജിസ്ട്രേഷനൊന്നും ഇപ്പോൾ അവർ സ്വീകരിക്കുന്നില്ല. അതായത് അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാലയുടെ രജിസ്ട്രേഷൻ ഈ മാസം 3-ഓട് കൂടി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ മുന്നത്തെ വീഡിയോകളൊക്കെ കണ്ട വിദ്യാർത്ഥികൾക്ക് അത് കൃത്യമായി മനസ്സിലാവും. കാരണം നമ്മളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൂർ സർവകലാശാലയുടെ അഡ്മിഷൻ്റെ കാര്യമൊക്കെ നമ്മൾ കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അഡ്മിഷൻ കഴിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന, ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്നത് Calicut യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയുമാണ്. MG യൂണിവേഴ്സിറ്റിക്കും വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പുതിയ അപേക്ഷകളൊക്കെ സമർപ്പിക്കാൻ സാധിക്കും. അതായത് Calicut യൂണിവേഴ്സിറ്റിയുടെ ഏതാണ്ട് ഫീസ് എന്ന് പറയുന്നത് 470 ആണ്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഫീസ് എന്ന് പറയുന്നത് 600 രൂപയാണ്. ജനറൽ കാറ്റഗറിയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. MG യൂണിവേഴ്സിറ്റിക്ക് ഏതാണ്ട് 800 രൂപയും കണ്ടാണ് രജിസ്ട്രേഷൻ ഫീസായി വരുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ ഈ മൂന്ന് യൂണിവേഴ്സിറ്റീസും മറ്റന്നാളോട് കൂടി രജിസ്ട്രേഷൻ അവസാനിപ്പിക്കുക. അതായത് Calicut യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും മറ്റന്നാളോട് കൂടി അതിൻ്റെ തങ്ങളുടെ രജിസ്ട്രേഷൻ അവസാനിപ്പിക്കാൻ പോകുകയാണ്. അപ്പം രജിസ്ട്രേഷൻ അവസാനിപ്പിക്കുമ്പം Kannur University ഓൾറെഡി തങ്ങളുടെ രജിസ്ട്രേഷൻ ക്ലോസ്ഡ് ആണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനിയൊരു അവസരം ഉണ്ടാകുമോ എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അതായത് ഇനിയൊരു അവസരം ഉണ്ടായിരിക്കില്ല എന്ന് തന്നെ ഞാൻ തംബ്നെയിലിൽ കൃത്യമായി തന്നെ പറഞ്ഞതിന് കാരണം ഈ മൂന്ന് യൂണിവേഴ്സിറ്റീസും എന്ത് ചെയ്തതാണ്, നീട്ടി തന്നാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ. കാരണം ഈ Calicut യൂണിവേഴ്സിറ്റിക്ക് എത്ര ജൂൺ 1 വരെയെങ്ങാണ്ട് അപേക്ഷ ടൈം ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിലും ജൂൺ 1 വരെയെങ്ങാണ്ട് അപേക്ഷ ഉണ്ടായിരുന്നുള്ളൂ. MG യൂണിവേഴ്സിറ്റിക്കും ഏതാണ്ട് അത്രയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവരെല്ലാം എന്ത് ചെയ്തു, വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. Kannur University നീട്ടിക്കൊടുത്തിരുന്നു. 31-ാം തീയതി വരെയുള്ള തങ്ങളുടെ അപേക്ഷ എന്ത് ചെയ്തു, ജൂൺ 3 വരെ നീട്ടിക്കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്, ഈ മൂന്ന് യൂണിവേഴ്സിറ്റീസും ജൂൺ 7 വരെ, അതായത് Calicut University, Kerala University, MG University അപേക്ഷ ഇപ്പോൾ നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ളവർ എന്ത് ചെയ്യുക, അപേക്ഷിച്ചുകൊള്ളുക. ഇന്ന് 5-ാം തീയതി കഴിഞ്ഞിരിക്കുകയാണ്. നാളെ മറ്റന്നാളും മാത്രമേ അപേക്ഷ ഉണ്ടായിരിക്കുകയുള്ളൂ. നീട്ടി കിട്ടുമോ എന്നുള്ള ചോദ്യത്തിന് സാധ്യത വളരെ കുറവാണ്. കാരണം Kannur University ഒരു തവണ നീട്ടിക്കൊടുത്തിരുന്നു.
പിന്നീട് അവർ നീട്ടിക്കൊടുത്തില്ല. അവർ സമയം കഴിഞ്ഞപ്പോൾ രജിസ്ട്രേഷൻ ക്ലോസറാക്കി. അതുപോലെ തന്നെ Calicut യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റി, MG യൂണിവേഴ്സിറ്റിയും ഒരു തവണ അപേക്ഷ നീട്ടാനുള്ളത് ജൂൺ 1 വരെ ഉണ്ടായിരുന്ന ടൈം ജൂൺ 7 വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജൂൺ 7-ന് ശേഷം നീട്ടുമോ എന്നുള്ള കാര്യത്തിന് യാതൊരു ഉറപ്പും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഓൾറെഡി അവർ ടൈം നീട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. 7 ദിവസത്തോളം വിദ്യാർത്ഥികൾക്ക് നീട്ടിക്കൊടുത്തു. അപ്പോൾ എന്താണ്, ഏതെങ്കിലും വിദ്യാർത്ഥികൾ അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഇനിയും പല വിദ്യാർത്ഥികളിലേക്ക് ഈ അപേക്ഷകൾ എത്തിയിട്ടില്ലെങ്കിൽ അത് യൂണിവേഴ്സിറ്റിക്ക് ഉടൻ തന്നെ ഒരു അപേക്ഷ സമർപ്പിക്കുക. ഡിഗ്രി റെഗുലറായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളുക, അപേക്ഷ സമർപ്പിച്ചോളുക. ഇപ്പോൾ ഡിഗ്രി ഹോണസ് വിത്ത് റിസർച്ച് ഡിഗ്രിയാണ്, ഹോണസ് ഡിഗ്രിയാണ്, 4 വർഷ ഡിഗ്രിയാണ് എന്ന് വെച്ച് നിങ്ങൾക്ക് 3 വർഷമാകുമ്പോൾ തന്നെ വേണമെന്ന് വെച്ചാൽ വിടുതൽ ചെയ്യാവുന്നതാണ്. അതായത് 3 വർഷം കംപ്ലീറ്റ് ആകുന്നൊരു വിദ്യാർത്ഥിക്ക് സാധാരണ ഡിഗ്രി കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ പോലെ മുമ്പ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥി കിട്ടിയ പോലെ തേർഡ് ഇയർ ഡിഗ്രി കിട്ടുന്നതായിരിക്കും. ഇനി നാലാമത്തെ വർഷം കംപ്ലീറ്റ് ആക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്യും, ഹോണസ് ഡിഗ്രി കിട്ടുന്നതായിരിക്കും. ഹോണസ് ഡിഗ്രിയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഹോണസ് ബിരുദമാണ് എന്ത് ചെയ്യുന്നത് ഈ വർഷം മുതൽ യൂണിവേഴ്സിറ്റീസൊക്കെ അവതരിപ്പിച്ചത്. ഹോണസ് വിത്ത് റിസർച്ച് ഡിഗ്രിയാണ്. താല്പര്യമുള്ളവർക്ക് 4 വർഷം തന്നെ തുടരാവുന്നതാണ്. ഡിഗ്രി 4 വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് PG 1 വർഷം പഠിച്ചാൽ മതിയാകും. 1 വർഷം കൊണ്ട് തന്നെ PG complete ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും രജിസ്ട്രേഷൻ ഉടനെ അവസാനിക്കാൻ പോവുകയാണ്. ഏതാണ്ട് 7-ാം തീയതിയോട് കൂടി തന്നെ അവസാനിക്കുമെന്ന് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു അവസരം ഉണ്ടായിരിക്കില്ല എന്ന് തന്നെ നമുക്കൊരു 90% ഇനിയൊരു അവസരം ഉണ്ടായിരിക്കില്ല എന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതായത് പല Kannur University എന്ത് ചെയ്തു, തങ്ങളുടെ രജിസ്ട്രേഷൻ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഇനിയൊരു പുതിയ അപേക്ഷ അവർ സ്വീകരിക്കുന്നില്ല. കാരണം അവിടെ രജിസ്ട്രേഷൻ എന്ത് ചെയ്തു, 3-ാം തീയതി ക്ലോസ്ഡായി. 3-ാം തീയതി ക്ലോസ്ഡായി. 31-ാം തീയതി എന്ത് ചെയ്തായിരുന്നു, കഴിഞ്ഞ 31-ാം തീയതി അവർ ട്രയൽ അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പം ഇനി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ ബാക്കി 3 യൂണിവേഴ്സിറ്റീസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, അവസരം പാഴാക്കാതെ എന്ത് ചെയ്യുക, പഠിക്കാനല്ല അപേക്ഷിക്കുക. കേരളത്തിൽ നിങ്ങൾക്ക് മികച്ചൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ബെസ്റ്റ് 4 യൂണിവേഴ്സിറ്റീസാണ്. ഒന്ന് Calicut university, Kerala university, MG university, Kannur university. Kannur university ക്ലോസ്ഡാണ്. ഇനി ബാക്കി 3 യൂണിവേഴ്സിറ്റിയിലേക്ക് അപേക്ഷിക്കുക. അവസരം ഇനി ഉണ്ടായിരിക്കില്ല. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് സെമസ്റ്റർ സംബന്ധിച്ചും 6 സെമസ്റ്ററുകൾ സംബന്ധിച്ചുമുള്ള ഡീറ്റെയിൽസ് ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching.